Hello,
God, you again? വീണ്ടും നിങ്ങളോ?
വീണ്ടും ഞങ്ങൾ തന്നെ ദാ സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ട്. ദാ റെഡി സ്റ്റേ. താഴോട്ടും നോക്കാൻ വയ്യ, മേളിലോട്ടും നോക്കാൻ വയ്യാത്തൊരു വല്ലാത്ത അവസ്ഥയിലൂടെയായിരുന്നു കടന്നു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
അങ്ങനെ തുടക്കം തന്നെ ഒരു ഞെട്ടിത്തെറിപ്പോടെ നമ്മൾ മൂന്നാറെത്തി. മൂന്നാറെത്തി പ്രത്യേകിച്ച് പ്ലാനൊന്നും ചെയ്യാതെ പോയോണ്ട് തന്നെ നമ്മൾ കാണുന്ന സ്പോട്ടിലൊക്കെ നിർത്തി ഇന്ന് വട്ടവട വരെ പോയി കാണുക എന്നുള്ളതാണ്.
വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്തത്.
നടക്കുമെന്നറിയാൻ വയ്യ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഉദ്ദേശം ടോപ്പ് സ്റ്റേഷനാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തി ഫോട്ടോ എടുത്ത് നമ്മൾ ആൾക്കാരൊക്കെ ഒഴിയുന്ന എല്ലാവരും കൂടി ഇപ്പം പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലോട്ടാണ്. രാവിലത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ദേശം ടോപ്പ് സ്റ്റേഷനിൽ കയറുക, ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് വട്ടവടയ്ക്ക് പോവുക, വട്ടവട കണ്ട് തിരിച്ച് നമ്മൾ റൂം സ്റ്റേയിലോട്ട് പോകും. അപ്പോൾ നമ്മളിതാ ടോപ്പ് സ്റ്റേഷൻ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡിലും എന്നെ ആകർഷിക്കുന്ന പല ഐറ്റംസും കണ്ടു. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, നമ്മൾ നേരെ ടോപ്പ് സ്റ്റേഷനിലോട്ടാണ്. ആദ്യമേ വന്നപ്പോഴത്തേക്ക് ഒട്ടും കോടയില്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റി. പിന്നെ ഒരു മഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ഗൈസ്, അവിടെ ഒന്നും കാണാൻ വയ്യാത്ത മഞ്ഞും കോടയും മൂടി നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. മഞ്ഞും കോടയും മൂടുന്നതിന് മുമ്പ് നല്ല വ്യൂ ആയിരുന്നു. കോട മൂടിക്കഴിഞ്ഞപ്പം പിന്നെ ഒന്നും കാണാൻ വയ്യ. പക്ഷേ ഇത്തിരി നേരം നമ്മൾ അവിടെ നിന്ന് ആ തണുപ്പൊക്കെ ആസ്വദിച്ച് നമ്മൾ വന്നിറങ്ങി ആ സ്പോട്ടിൽ തന്നെ കോട വന്നിരുന്നെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ദാ ഇങ്ങനായിരുന്നു കേട്ടോ. പക്ഷെ നല്ലൊരു ഇതായിരുന്നു. നമ്മളെ വായിൽ നിന്നൊക്കെ അപ്പോഴത്തേക്ക് പുക പോകുന്ന അത്രയ്ക്കും കോടയായി. തണുത്ത് വിറച്ച് എങ്ങനെയെങ്കിലും നിന്ന് നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്ത് ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം.